Hello, welcome back to our channel Talktimes. ഇന്ന് വന്നിട്ടുള്ളത് വ്ളോഗും കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആണ്. സ്റ്റിച്ച് വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലിയറായിട്ട് കറക്റ്റായിട്ടൊന്നും ഇല്ല കേട്ടോ. അതായത് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോസ് ഒന്നും കട്ടിങ്, ബോഡി പാർട്ടിൻ്റെ കട്ടിങ് വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ വിശദമായിട്ട് സ്റ്റിച്ചിങ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പം ഞാനിത് തയ്ക്കുന്നൊക്കെ കണ്ടപ്പോൾ ഗ്രീഷ്മ പറഞ്ഞു ഇങ്ങനെയൊക്കെ തയ്ക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം അച്ചുവിന് അതെല്ലാം എടുത്ത് വീഡിയോ ഇട്ടൂടെ എന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുക്കട്ടെ എന്ന് വിചാരിച്ച് ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് നമ്മൾ ബ്ലൗസ് തയ്ക്കാൻ വേണ്ടി മേടിച്ച് വെച്ച തുണിയായിരുന്നു. ഒരു മീറ്റർ തുണിയുണ്ട്. അപ്പോൾ അതിൽ മോക്ക് തയ്ക്കാൻ ഒരു മീറ്റർ ഒന്നും വേണ്ട. അപ്പോൾ അവൾ മിന്നു പറഞ്ഞു നാളെ എനിക്ക് ഇടാൻ ഒന്ന് വേഗം തയ്ച്ചിരുന്നു. അപ്പോൾ ഒറ്റ മണിക്കൂർ എടുത്തുള്ളൂ. സിമ്പിൾ, സിബൊന്നും വെക്കാതെ സിമ്പിൾ ചതുരക്കഴുത്തൊക്കെ ആയിട്ട് പഫ് സ്ലീവ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് സിമ്പിളായിട്ട് പെട്ടെന്ന് വെട്ടിയെടുത്ത് ഒറ്റ മണിക്കൂറും കൊണ്ട്, ഒറ്റ മണിക്കൂർ എടുത്തില്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു ക്രോം ടോപ്പ് തട്ടിക്കൂട്ടിയതാണ്. അപ്പോൾ ആ തുണീൻ്റെ കറക്റ്റ് കളർ ലൈനിങ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഉള്ള ക്രീം കളറൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ പുറത്തേക്ക് കാണൂല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു ക്രോം ടോപ്പ് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടോപ്പ് കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇങ്ങനത്തെ വീഡിയോസ് വിശദമായിട്ട് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തണം കേട്ടോ. അപ്പം മിന്നുവിന് കുറച്ച് ഒത്തിരി ഇറക്കം കുറയരുത്, ഒത്തിരി ടൈറ്റ് വേണ്ട എന്നൊക്കെ പറഞ്ഞ രീതിയിൽ ഇങ്ങനെയാണ് തയ്ച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എങ്ങനെയുണ്ട് ക്രോം ടോപ്പ്? സൂപ്പർ അല്ലേ? അപ്പം അത്രയേ ഉള്ളൂ. Bye bye. അടുത്ത വീഡിയോ കാണാം. Tata, bye bye. Okay, thanks for watching.